റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തിയും ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയും കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന പദ്ധതിയായ കെ-സ് റ്റോർ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലും പ്രവർത്തനം ആരംഭിച്ചു. എരുവ പ്രിയദർശിനി ജംഗ്ഷന് സമീപത്തായി പ്രവർത്തിക്കുന്ന ARD number 73 ആണ് കെ സ്റ്റോറായി ഉയർത്തിയത്. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തിയും ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയും കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയായ കെ-സ് സ്റ്റോർ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലും പ്രവർത്തനം ആരംഭിച്ചു. എരുവ പ്രിയദർശിനി ജംഗ്ഷന് സമീപത്തായി പ്രവർത്തിക്കുന്ന ARD number 73 ആണ് കെ സ്റ്റോറായി ഉയർത്തിയത്. ആർ സോമശേഖരനാണ് ലൈസൻസി. ചോട്ടു ഗ്യാസ്, സപ്ലൈകോ, ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമയുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, യൂട്ടിലിറ്റി പേയ്മെന്റുകൾ, 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ എന്നിവ കെ സ്റ്റോർ മുഖേന ലഭ്യമാകും. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേ ആളുകളുടെ ഒരു സാന്നിധ്യം ഈ പറഞ്ഞ പോലെ ഈ വലിയ വെയിലത്ത് ഉണ്ടായപ്പോൾ ഈ വലിയൊരു സഹകരണം നിങ്ങൾ തുടർന്നും ഉണ്ടാകണം. എങ്കിലേ നമ്മുടെ ഈ കെ സ്റ്റോർ പോലുള്ള സ്ഥാപനങ്ങൾ നമുക്ക് വിജയിപ്പിക്കാനുള്ളൂ. നമുക്കറിയാം, ഈ ശബരി ഉൽപ്പന്നങ്ങൾക്കൊക്കെ മറ്റ് സാധനങ്ങൾക്കൊക്കെ വിലക്കുറവായിട്ട് കുറച്ച് വില സഹായത്തിന് ഇവിടെ ലഭിക്കും. അപ്പം നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും, ഞാൻ അടക്കമുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്, നമ്മളെല്ലാവരും അവരെ നല്ല, നിങ്ങളെല്ലാവരും ഇവിടുന്ന് റേഷൻ കടയിൽ നിന്ന് റേഷൻ കാർഡ് വാങ്ങിക്കാൻ വരുന്നവരാണ്. അപ്പോൾ ഈ ഇവിടെയുള്ള ഉൽപ്പന്നങ്ങളും കൂടി നമ്മൾ ആ കൂട്ടത്തിൽ വാങ്ങിച്ചു പോവുകയാണെങ്കിൽ ഇവിടുത്തെ ഈ കെ സ്റ്റോർ നല്ല രീതിയിൽ നടക്കും. അതുപോലെ എനിക്ക് ബാക്കിയുള്ള റേഷൻ ഡീലേഴ്സ് ഇവിടെ ഇപ്പോൾ ലൈസൻസുകളുണ്ട്. അവിടെ കൂടെ ഇങ്ങനെയുള്ള ഈ കെ സ്റ്റോർ തുടങ്ങാമെങ്കിൽ, എന്തായാലും തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകാൻ പോകുന്നില്ല ഈ ഉൽപ്പന്നങ്ങൾ. പക്ഷേ ഒരു സാധനം എന്നവർ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ മനസ്സ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട സോമശേഖരനോട് പറയാനുള്ളത്, ഇവിടെ കുറേ സാധനങ്ങളോടൊക്കെ അപര്യാപ്തത കാണുന്നുണ്ട്. അതും കൂടെ എടുത്തു വെക്കാമെങ്കിൽ എന്തുവായാലും നമ്മുടെ അടുത്ത് വരുന്നവർ പിന്നെ വേറൊരു കടയും തിരക്കി പോകില്ല. എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ ഈ കെ സ്റ്റോറിൽ വരും. നമ്മുടെ സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അത് ഏറ്റെടുത്ത സോമശേഖരനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ.
12-ാം വാർഡ് മെമ്പർ ദീപക് എരുവ അധ്യക്ഷനായി. അജി പുത്തൂർ സ്വാഗതം പറഞ്ഞു. കാർത്തികപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസർ ജി ഓമനക്കുട്ടൻ ആമുഖ പ്രസംഗം നടത്തി. സുധീർ ബാബു, അനിൽകുമാർ, അനിൽ തോമസ്, ടി പുഷ്പലത എന്നിവർ സംസാരിച്ചു. നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.